സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായ റോബിൻ ബസിന്റെ ഭാവി ഇന്നറിയാം. റോബിൻ ഗിരീഷിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഇന്ന് കോടതി പരിഗണിക്കും. ഡിസംബർ ഇരുപതിന് റോബിൻ ബസ് നിരത്തിലിറക്കാൻ ഹൈക്കോടതി റോബിൻ ഗിരീഷിന് അനുകൂല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും റോബിനെതിരെ സംസ്ഥാന സർക്കാർ തന്നെ അപ്പീൽ നൽകിയത്. റോബിൻ ബസ് ഉടമ റോബിൻ ഗിരീഷ് തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ ബേബി ഗിരീഷ്, താങ്കൾക്കിന്ന് ഒരു നിർണായക ദിവസമാണ്. സംസ്ഥാന സർക്കാർ തന്നെ എതിർഭാഗത്ത് വരുന്നു. എന്താണ് പറയാനുള്ളത്?
സ്റ്റേറ്റ് എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റേറ്റ് ഈ മൂന്ന് മാസത്തിനോടിടയ്ക്ക് കേരള സ്റ്റേറ്റ് മാത്രം മൂന്ന് ഈ ഇത്ര ഈ നാല് മാ അഞ്ച് മാസത്തിനോടിടയ്ക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ ടാക്സ് വാങ്ങിയിട്ടുണ്ട്.
അതെ.
എൻ്റെ ടാക്സ് സ്റ്റേറ്റിന് കൊള്ളാം, ടാക്സ് കൃത്യമായിട്ട് വാങ്ങുന്നുമുണ്ട്. പക്ഷേ ഞാൻ സർവീസ് നടത്താൻ സാധിക്കില്ല. സ്റ്റേറ്റിന് ഈ ടാക്സ് ഇനി വേണ്ട. എന്തുകൊണ്ടാണ് സാബു എം ജേക്കബ് പോയതെന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ യഥാർത്ഥ ഫാക്ട്. ഇതാണ് കാരണം. ഇവിടെ ഒരു സാധനവും വേണ്ട. ഇപ്പം എനിക്കിത് ചെയ്യാം, നാഗാലാൻഡിലോ എ ആറിലോ ഒക്കെ പോയി രജിസ്റ്റർ ചെയ്തിട്ട് വന്നാൽ എനിക്കിത് ചെയ്യാം. ഇവരിവിടെ ഒന്നും ചെയ്യില്ല എന്നെ. പക്ഷേ ഇവർ എൻ്റെ വണ്ടിയോട് മാത്രം കാണിക്കുന്നത് വിവേചനമാണ്. ഇത് മാത്രം ഞാൻ ഹൈക്കോടതി പറഞ്ഞുള്ളൂ. കണ്ടംപ്റ്റ് കൊടുത്തപ്പോൾ എൻ്റെ വണ്ടിക്ക് മാത്രം പിടിക്കുന്നു, വലിക്കുന്നു. ഇവിടെ പത്തിരുന്നൂറോളം വണ്ടികൾ ഇവിടെ റോഡിൽ കിടന്ന് ഓടുന്നുണ്ട്. യാതൊരു പെർമിറ്റും ഇല്ലാതെ സ്റ്റേജ് കാരേജ് ഓപ്പറേഷൻ നടത്തുന്നുണ്ട് പത്തിരുന്നൂറ് വണ്ടികൾ. ഇതിനൊന്നും ഇവർക്ക് പ്രശ്നമല്ല. റോബിൻ ബസ് മാത്രം സർവീസ് നടത്താൻ പാടില്ല. കാരണം അവര് അവരെ എതിർക്കുന്നവരെ ഇല്ലെന്നാക്കുക എന്നുള്ള ഒറ്റ തത്വം മാത്രമേ ഉള്ളൂ.
കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിനിടയിലുള്ള ഒരു നിയമവ്യവസ്ഥകൾ കൂടി താങ്കളുടെ ഈ കേസിൽ ബാധിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ കേന്ദ്ര സർക്കാർ അവരുടെ നിലപാട് കോടതിയിൽ വ്യക്തമാക്കിയപ്പോൾ അത് താങ്കൾക്ക് അനുകൂലമായിരുന്നോ അതോ പ്രതികൂലമായിരുന്നോ?
നൂറ് ശതമാനം കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വന്ന റിപ്പോർട്ട് എനിക്ക് അനുകൂലമാണെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ കേന്ദ്രത്തിൽ പറയുന്ന നിയമം കൃത്യമായിട്ട് പാലിച്ചാണ് ഞാൻ സർവീസ് നടത്തിയിരുന്നത്. ആ നടത്തിയിരുന്ന സർവീസിനെ കുറിച്ച് അവർക്ക് ആ സർവീസിനെ കുറിച്ചല്ല, അവർക്ക് കേന്ദ്രത്തിന് ആ നിയമത്തെക്കുറിച്ചേ പറയാൻ പറ്റുള്ളൂ. ആ നിയമം ഇന്ന ഇന്ന രീതിയിലാണ് വ്യാഖ്യാനിച്ചതും ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതും എന്ന് കൃത്യമായിട്ട് കോടതിയിൽ അവരെ അറിയിച്ചു. പക്ഷേ കോടതി അത് മുഖവിലയ്ക്ക് എടുത്തു. പക്ഷേ K S R T C അല്ല സോറി സ്റ്റേറ്റ് അത് അംഗീകരിക്കാൻ തയ്യാറല്ല.
അതെ ശ്രീ റോബിൻ ഗിരീഷ്, മറ്റൊരു കാര്യം, ഇതുവരെ താങ്കൾക്കെതിരെ നിന്നത് ഒരു ഒരു വകുപ്പാണ്, അതായത് ഒന്നോ രണ്ടോ വകുപ്പുകളാണ്. K S R T C അല്ലെങ്കിൽ എം വി ഡി പോലുള്ള വകുപ്പുകളാണ് പരസ്യമായൊരു നിയമ പോരാട്ടത്തിന് താങ്കൾക്കെതിരെ നിന്നത്. പക്ഷെ ഇപ്പോൾ ഒരു സംസ്ഥാന സർക്കാർ തന്നെ താങ്കൾക്കെതിരെ നിൽക്കുകയാണ്. അതായത് താങ്കൾക്ക് അനുകൂലമായ ഒരു വിധി വന്നാൽ അത് നിലവിലെ സംസ്ഥാനത്തിന്റെ നിയമ സംവിധാനങ്ങളെയൊക്കെ തകർക്കും, അല്ലെങ്കിൽ നിലവിലുള്ള വാഹന നിയമങ്ങളുടെയൊക്കെ ശരിയായ നടത്തിപ്പിനെ അത് അവതാളത്തിലാക്കുമെന്ന് സർക്കാർ ഭയക്കുന്നുണ്ടാകുമോ?
ഞാൻ അതിലൊരു ഉദാഹരിച്ച് തന്നെ പറയുകയാണ്. ഉദാഹരണ സഹിതം പറയുമ്പോൾ നമ്മുടെ ഗതാഗത മന്ത്രി ഈ ഈ അടുത്തൊന്ന് മാറിയായിരുന്നു. പുതിയൊരു ഗതാഗത മന്ത്രി വരികയും ചില നല്ല തീരുമാനങ്ങൾ, പൊതുജനങ്ങൾക്ക് താല്പര്യമുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അതിനെ സംബന്ധിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നടന്ന രംഗങ്ങളും എല്ലാം നമ്മളുടെ മുന്നിലുണ്ടല്ലോ. നമുക്ക് വേറെ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് കുറച്ചധികം ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ കയ്യിലാണ് ഈ സർക്കാർ നിൽക്കുന്നത്. ഇത് ഈ ഉദ്യോഗസ്ഥരുടെ തേർവാഴ്ച. ഇപ്പം യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ കെ എസ് ആർ ടി സിയുടെ ഇരുപത്താറ് അന്തർ സംസ്ഥാന റൂട്ടിൻ്റെ ലേലത്തിന്റെ നടപടികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ പതിനേഴാം തീയതി ജനുവരി പതിനേഴിന് ടെൻഡർ നടപടി പൂർത്തിയാക്കി എന്നാണ് എനിക്ക് അറിവുള്ളത്. ആ ടെൻഡർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ആ ടെൻഡർ ഇപ്പോൾ ഓപ്പൺ ചെയ്താൽ ഗതാഗത മന്ത്രി ഉടക്കും എന്ന് കൃത്യമായിട്ട് ആ ടെൻഡർ നടത്തിയ ഉദ്യോഗസ്ഥർക്കറിയാം. ആ ടെൻഡർ നടത്തിയ ഉദ്യോഗസ്ഥർക്ക് ആ ഉത്തരവ്, ആ ടെൻഡർ നടപടി പൂർത്തിയാക്കാൻ വേണ്ടി ഗതാഗത മന്ത്രിയെ പുകയ്ക്കാൻ നിൽക്കുന്നിടത്ത് ഈ ഒരു ഒരു വികലാംഗനായ ഞാൻ അവർക്ക് തടസ്സം വന്നാൽ സ്റ്റേറ്റല്ല, അവർ അതിൻ്റെ ഏതറ്റം വരെ പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നമ്മളെ തകർക്കാമെന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മളെ അതിൽ അടങ്ങിയിട്ടിരിക്കില്ല. തുടർന്നും എൻ്റെ യുദ്ധം തുടരും, അതിന് മാറ്റമൊന്നുമില്ല.
കോടതിയുടെ കോടതിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ഒരു വിധിയായിരിക്കും ഉണ്ടായിരിക്കുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത് ഇതുവരെയുള്ള ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ?
കോടതിയുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഇതെല്ലാം പഠിച്ച് ബഹുമാനപ്പെട്ട കോടതി ഇതിനൊരു മറുപടി തരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ വലിയ വലിയ വക്കീലുമാരെ വെച്ച് കേസ് വാദിക്കാനൊന്നും എന്നെ കൊണ്ട് സാധിക്കാത്തതുകൊണ്ടും ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ടും എന്നാൽ പറ്റുന്ന രീതിയിലൊരു വക്കീലിനെ കൊണ്ടാണ് ഞാൻ കേസ് ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ സർക്കാരിൻ്റെ വലിയ വലിയ വക്കീലന്മാർ വരുമ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ എന്താവും എന്ന് നമുക്കറിയില്ല. നമുക്ക് അത് മാത്രമേ പേടിയുള്ളൂ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ വക്കീലിൻ്റെ വാക്കുകൾ ദൃഢമാണ്. എൻ്റെ വാക്കുകൾ അതേപടി വക്കീൽ അവിടെ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട്
ആദ്യ ആദ്യ ദിനം റോബിൻ ഗിരീഷിന്റെ ബസ് ഓഗസ്റ്റ് മുപ്പതിന് ഇതേ നിയമവശങ്ങളോടുകൂടി അത് പറഞ്ഞുകൊണ്ട് താങ്കൾ നിരത്തിലിറക്കുന്ന അതേ ഒരു ആത്മവിശ്വാസം ഈ ഒരു സമയത്ത്, ഇത്രയും പ്രതിസന്ധികൾ അതിജീവിച്ച് വന്ന ഈ ഒരു സമയത്ത് താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കോടതി എൻ്റെ ഭാഗം കൃത്യമായി കേൾക്കും. കേട്ടാൽ എനിക്ക് അനുകൂലമായി വിധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഈ ഇവരുടെ ഈ മാഫിയയ്ക്ക് സൈഡ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉറപ്പാണ്.
പിന്നെ ഇനി ഇതല്ല എങ്കിൽ അത് ഫേറ്റ്, അതിപ്പോൾ എൻ്റെ വിധി അതാണ്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഗിരീഷ് പുറകോട്ട് പോവില്ല. കേരളത്തിൻ്റെ മണ്ണിൽ അങ്ങനെ എനിക്ക് ഓടാൻ പറ്റിയില്ല എങ്കിൽ, പറ്റില്ല എന്ന് തീരുമാനമെടുത്താൽ നൂറ് ശതമാനം ഈ കേരളത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ റോഡുകളിൽ ഇതേ പെർമിറ്റ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളെ മുഴുവനും പിടിക്കാനുള്ള ഉത്തരവുണ്ടാകണം, അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം എന്ന് കൃത്യമായിട്ട് ഞാൻ പറയും, കൃത്യമായിട്ട് അവതരിപ്പിക്കേണ്ടടുത്ത് ഞാൻ അവതരിപ്പിക്കുകയും ചെയ്യും.
തീർച്ചയായും. അവസാനമായി ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. അതായത് നമ്മുടെ കേരള സർക്കാർ മന്ത്രി ആന്റണി രാജു ഇരുന്നപ്പോഴും അദ്ദേഹം പറയുന്നതും നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു, റോബിൻ ഗിരീഷ് നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു, നിലവിലുള്ള എല്ലാ ചട്ടങ്ങളെയും മാറ്റി ഒരാൾക്ക് മാത്രം, അതായത് പ്രത്യേക ഒരു പ്രിവിലേജ് എടുക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. സത്യത്തിൽ താങ്കൾ പറയുന്ന നിയമ സംവിധാനങ്ങൾ നാട്ടിൽ നടപ്പിലാക്കിയാൽ ഇത് ഒരു നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കലും അല്ലെങ്കിൽ നമ്മുടെ നിയമ ഇതുവരെയുള്ള ഒരു വ്യവസ്ഥാപിതമായ നിയമങ്ങളെയൊക്കെ തകർക്കുന്ന ഒരു രീതിയിലോട്ടുമാണോ ഈ ഒരു കാര്യം പോവുക കോടതി വിധി അനുകൂലമായാൽ?
അവർക്ക് കോടതി വിധി അനുകൂലമായാൽ ഞാൻ ഈ മന്ത്രി ആന്റണി രാജുവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ, മുൻ മന്ത്രി ആന്റണി രാജു പറഞ്ഞ വാക്കുകളെ സംബന്ധിച്ച് എനിക്കൊരു തർക്കവുമില്ല. കാരണം അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളല്ല, അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വശത്തിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. വെല്ലുവിളിക്കുക അല്ലെങ്കിൽ നിയമ സംവിധാനത്തെ മൊത്തം വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് തോന്നുന്ന കാര്യമാണ്. എൻ്റെ എൻ്റെ സംരംഭം അവർക്കൊരു വെല്ലുവിളിയാകുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കൃത്യമായിട്ട് കേന്ദ്രം കേന്ദ്രം നിയമം ഇറക്കി, ഇവരതിൻ്റെ മറുപടി ഇവർക്കുള്ള തടസ്സവാദങ്ങൾ ഉന്നയിച്ചില്ല. ആ ആ സമയത്ത് ഞാൻ കയറി എൻ്റെ സർവീസ് വന്നു. ഇത് വന്നപ്പം അവർക്ക് അത് വെല്ലുവിളിയാകുമെന്ന് പറഞ്ഞാൽ പലർക്കും കൈയിട്ട് വരുന്ന കാര്യങ്ങളിൽ അത് ഞാൻ വെല്ലുവിളിയാകും, അതുറപ്പ്. ആ വെല്ലുവിളി വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്നെ തകർക്കാൻ വേണ്ടി നോക്കുന്നത്. അങ്ങനെ തകർന്നു പോകുന്ന ആളൊന്നുമല്ല ഗിരീഷ്. അത് അത് നമുക്ക് വഴിയെ കാണാം.
എന്തായാലും നന്ദി. ശ്രീ ബേബി ഗിരീഷാണ് നമ്മളോടൊപ്പം ചേർന്നത്. ഇന്ന് റോബിൻ ബസ്സിന്റെ ഭാവി എന്തായിരിക്കുമെന്നുള്ളത് ഇന്നറിയാം.